ചാകര ചാകര മത്തി ചാകര. ചാകര എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. എന്തായാലും ഒരുപാട് ആളുകൾക്ക് കുറേ മീൻ കിട്ടുന്നതിനാണ് ചാകര എന്ന് പറയുന്നത്. ഏതൊക്കെ ബോട്ടിലും ഏതൊക്കെ തോണിയിലും പോയിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടിയ മീൻ ഒരേ മീനാണെന്നുണ്ടെങ്കിൽ അതിന് പറയുന്ന പേരാണ് ചാകര എന്ന് പറയുന്നത്. അന്നേ ദിവസം പോയിട്ടുള്ള എല്ലാവർക്കും ഒരേ മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ചാകര എന്നാണ് പറയാനുള്ളത്. ഇത് കണ്ടത് മീൻ വലയിൽ കുടുങ്ങിയിട്ടുള്ളതാണ്. മീൻ ഓരോന്നോരോന്ന് മാറ്റിയെടുക്കുന്നതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് മീനിനെ മാറ്റിയെടുക്കാൻ. നമുക്ക് കണ്ട് നമ്മളെ വീട്ടിലൊക്കെ നമുക്ക് പാകം ചെയ്ത് കിട്ടി നമുക്ക് തിന്നാൻ ഭയങ്കര സുഖമാണ് നമുക്ക്. പക്ഷേ ഇത് ഓരോരുത്തർ ബുദ്ധിമുട്ട് എടുക്കുന്നുണ്ട്, നമുക്ക് ശരിക്കും മനസ്സിലാവും നമുക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റും നമുക്ക് മീനിൻ്റെ മീൻ എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. നമുക്കത് കണ്ടാൽ ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് ഇവർ ഇത് എടുക്കുന്നത്. ഒരുപാട് മണിക്കൂറുകളോളം ഇരുന്നിട്ടാണ് ഇവർ ഇത് എന്ത് ചെയ്യുന്നത്, സെറ്റ് ചെയ്യുന്നത്. അത് ഇരിക്കുന്ന സ്ഥലം നല്ല ചൂടാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഞാൻ നല്ല വേർത്തുണ്ടായിരുന്നതിന് നല്ല ചൂടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ ഭാഗത്തൊക്കെ നല്ല ചൂടാണ്. പ്രത്യേകിച്ച് ഒഴുകി നിൽക്കുന്ന സ്ഥലം, ഒരുപാട് ഏക്കറക്കണക്കിന് ഒഴുകി നിൽക്കുന്ന സ്ഥലം, ഹാർബറല്ല, ഒരുപാട് ഒഴുകി നിൽക്കുന്ന സ്ഥലമായിരിക്കും. ഇത് എക്സ്പോർട്ട് ചെയ്യാണ്, മീൻ എക്സ്പോർട്ട് ചെയ്യാണ്. ഈ ലോറിയിലൊക്കെ അകത്ത് കയറ്റി വിടുകയാണ്. ഫുള്ള് മത്തിയാണ്. ഈ അന്ന് കിട്ടിയിട്ടുള്ള എല്ലാവർക്കും മത്തിയാണ്. ഒരുപാട് ദിവസത്തിന് ശേഷം അവിടെ മത്തി കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഒരു സന്തോഷം എല്ലാവരുടെ മുഖത്തും കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ആദ്യമൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ, വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഇവർക്ക് വലിയൊരു സപ്പോർട്ടൊന്നും ഒന്നും ഉണ്ടാവാറൊന്നുമില്ലായിരുന്നു, എല്ലാവർക്കും അല്ല, ചില ആളുകൾക്ക്. പക്ഷേ ഇപ്പം നേരെ തിരിച്ചായിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സപ്പോർട്ടാണ്. അവർ നമ്മൾ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് കണ്ടാൽ അവരെന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് മാറി തരുന്നുണ്ട്. നമുക്ക് ശരിക്കും കാണാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് മാറി മാറി തരുന്നുണ്ട്. നമുക്ക് എന്നാൽ ശരിക്കും എടുത്തോ ശരിക്കും എടുത്തോ ശരിക്കും കിട്ടുന്നില്ല എന്ന് ചിലർ മാറി മാറി തരുന്നുണ്ട് നമുക്ക്. ഇതൊക്കെ കണ്ടതൊക്കെ മത്തിയാണ്, വലയിൽ കുടുങ്ങിയതാണ്. താഴൊക്കെ ഒരുപാട് മത്തി കിടക്കുന്നുണ്ട്. താഴെ അവരെ കയ്യിൽ നിന്ന് കൊട്ടയിൽ നിന്നൊക്കെ താഴെ ഒരു ഒന്നോ രണ്ടോ മീനൊക്കെ വീണാൽ അവർ പിന്നെ അത് എടുക്കാറില്ല. അവർ അവരത് വിചാരിക്കുന്നത് അത് ആ കടലിലേക്ക് തന്നെ അവർ ഒഴിവാക്കാറാണത്. കടലിലേക്ക് ഒഴിവാക്കുന്നതിന് ഒരു എന്താണ് ഒരുപാട് കടലിലേക്ക് ഒഴിവാക്കുന്നതിൻ്റെ കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഒന്നാമത്തത് കടലിലേക്ക് ഒഴിവാക്കുന്നത് ആ കടലിലുള്ള മറ്റുള്ള മീനുകൾക്ക് ഭക്ഷണമായിട്ടത് കിട്ടും. പിന്നെ ഈ നമ്മളെ ഈ ഹാർബറിനോട് ചുറ്റി പറ്റിയിട്ട് ഒരുപാട് കാക്കകൾ, പരുന്തുകൾ, ഒരുപാട് പക്ഷികളുണ്ട്. പക്ഷികൾക്ക് കഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശം വെച്ച് മാത്രമേ അവരെന്ത് ചെയ്യുന്നത്, അത് താഴെ വീണ മീനെടുക്കാത്തത്. അപ്പം പിന്നെ താഴെ അവർ ഒഴിവാക്കുന്ന മീനുകളുണ്ട്. അപ്പം ഈ താഴെ നല്ല മീൻ തന്നെ, നല്ല മത്തി തന്നെ താഴെ വീണ അവർ പിന്നെ അത് എടുക്കാറില്ല. എത്ര ഫ്രീ ആയിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും താഴെ വീണ് കഴിഞ്ഞാൽ അവരത് എടുക്കാറില്ല. നമ്മൾ വീട് എടുക്കുന്നുണ്ടപ്പോൾ അവർ നമ്മൾ ചോദിച്ചു, നമ്മൾ ചാനലിൽ ചോദിച്ചാണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചാനലിലെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സാഗർ ഫിഷ് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാവർക്കും ഭയങ്കര സപ്പോർട്ടാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ അവിടെ പോകുമ്പം ഒരു ഒരു കൺഫ്യൂഷനിലായിരുന്നു പോയിട്ടുണ്ടായത്. ഇതിന് മുമ്പ് പോയെടുത്ത പോലെ തന്നെ ആണോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും വീഡിയോ എന്ന് പറയുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ശരിക്കും മാറി മാറി തരുന്നുണ്ട്, ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ പ്രാവശ്യം പോയപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഒന്നാമത് അവരും ഫുള്ള് ഹാപ്പിയാണ്, കടപ്പുറത്തുള്ളവരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം മീൻ ഒരുപാട് കാലത്തിന് ശേഷം കിട്ടാതെ കിട്ടിയില്ല, ചാകര കിട്ടിയല്ലേ, അതിൻ്റേതായിട്ടുള്ളൊരു ഹാപ്പി ഉണ്ട്. ഇപ്പം നല്ല ചൂട് കാലമാണ്. സാധാരണ ചൂട് കാലത്ത് മീൻ വില കൂടാറുണ്ട്. കാരണം ചൂട് കാലത്ത് മീറ്റ് ഐറ്റംസ് ഒന്നും അധികം ആളുകളൊന്നും കഴിക്കാറില്ല, ചൂട് കൂടുതലായതുകൊണ്ട് മീൻ ഐറ്റംസാണ് അധികം കഴിക്കാറുള്ളത്. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ മീനിന് കുറച്ച് വിലയുള്ള സമയമാണ് ചൂട് കാലം. മീൻ ചൂ മീൻ ചൂട് കാലത്ത് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. കാരണം മീ ഇതൊക്കെ മീനൊക്കെ നമ്മൾ എടുക്കുമ്പം മീനൊക്കെ ചൂട് കൊണ്ട് വെള്ളത്തിൻ്റെ ചൂ വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് മീനൊക്കെ താഴെ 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 പോകാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മീനെടുക്കാൻ വേണ്ടി പോയാൽ നമുക്കങ്ങനെ മീൻ പെട്ടെന്ന് അങ്ങനെ കിട്ടാറൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് മീൻ കിട്ടിയിട്ടൊക്കെ തന്നെ മീനിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല വിലയുണ്ടാവും. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ അധികം വിലയൊന്നുമില്ല, എന്നിരുന്നാലും നമ്മുടെ കയ്യിലൊക്കെ കിട്ടുമ്പോൾ കുറച്ച് വില കൂടുതലാണ് നമുക്ക്. ഇപ്പം നമുക്ക് തോന്നുന്നത് മുന്നൂറ്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റമ്പതൊക്കെയാണ് തോന്നുന്നത് മത്തിൻ്റെ വില, കിലോൻ്റെ വില. ഞങ്ങളുള്ളത് ബാംഗ്ലൂരാണ്. അന്നേ ദിവസം നമ്മൾ ബാംഗ്ലൂർ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബാംഗ്ലൂർ വില മീനിന് കുറവാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ ആളുകളടുത്ത് കിട്ടുന്ന വില കൂടുതലുമാണ്. പക്ഷേ ഹാർബറിൽ പോകുമ്പോൾ നമുക്ക് നല്ല വില കുറഞ്ഞിട്ട് കിട്ടും. ഹാർബറിൽ നമ്മൾ ഒരിക്കലും മീൻ ഫ്രീ ആയിട്ട് വാങ്ങാന്നുള്ള ഉദ്ദേശം വെച്ച് പോകരുത്. ഞാനവിടെ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നിയുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ കാലിക്കവറും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഒരു സ്വഭാവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ സ്നേഹിച്ചാൽ ഭയങ്കരമായിട്ട് ഇവരെന്ത് ചെയ്യും, നക്കിക്കൊല്ലും. വെറുത്ത് കഴിഞ്ഞവരെന്ത് ചെയ്യും, മുറിച്ചിട്ട് ചെയ്യും ഇവർ. അങ്ങനത്തെ ആളുകളവർ. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും ഇവർക്ക് അങ്ങനെ ദേഷ്യം വരാറൊന്നുമില്ല. ഇവർക്ക് പരമാവധി ശ്രമിക്കുന്നവരാണ് ഇവർ. കാരണം ഇവരെ ക്ഷമൻ്റെ ഒരു നമുക്കൊരു ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ ഒരുപാട് ആയക്കടലിലേക്കൊക്കെ ഇവർ പോയിട്ട് മീൻ കിട്ടാതെ വന്നിരിക്കുകയാണെങ്കിൽ ഇവർ നിരാശപ്പെട്ട് വന്നാലും അത് മറ്റുള്ളവരുടെ മുഖത്ത് അത് എന്താണ് മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് അങ്ങനെ കാണിക്കാറൊന്നുമില്ല ഇവരങ്ങനെ. ഒരുപാട് ആയക്കടലിലേക്ക് പോയിട്ട് ഒരു മീൻ പോലും കിട്ടാതെ വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ടുള്ള ആ ഒരു എണ്ണ പൈസ പോലും മുതലാവാതെ തിരിച്ചിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. എന്നിട്ട് പോലും അവർക്ക് മറ്റുള്ള ആളുകളുടെ അടുത്ത് അവർ പെരുമാറുന്ന രീതി നല്ല രീതിയാണ്, സൗമ്യമായിട്ടുള്ള രീതിയാണ്. അപ്പോൾ ഇവർക്ക് ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ക്ഷമയുള്ള ആളുകൾ ഇവരായിരിക്കും. കാരണം ഒന്നും കാരണം ചിലപ്പോൾ ദിവസം രണ്ട് ദിവസമൊക്കെ ഫുള്ള് ആഴക്കടലിൽ പോയിട്ട് ഇവർ നിൽക്കുന്നുണ്ടാവും. ഇവർ കടലിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ഇവർ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് പോലും ഇവർക്ക് മീൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഇവർക്ക് ചെറിയ നിരാശ എന്തായാലും ഉണ്ടാവും. പക്ഷെ അത് മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കാറൊന്നുമില്ല. ഇവർ വളരെ സൗമ്യമായിട്ട് തന്നെ എന്തെങ്കിലും അവർ പെരുമാറാറുള്ളത്. അതുകൊണ്ട് എല്ലാവരുടെ മുഖത്തും ഭയങ്കര സന്തോഷമാണ്. അന്ന് മീൻ കിട്ടിയിട്ടുള്ള സന്തോഷമാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ അടുത്ത് പ്രത്യേകം പ്രത്യേകം പറഞ്ഞ് കാണിച്ചു തരുന്നുണ്ട് അവരെ നമുക്ക്. ഇതാ മീൻ ഇതെടുത്തോ എടുത്തോ എടുത്തോ എന്നിട്ട് ആ ലാസ്റ്റ് ആ ഒരു ഇത് കാണാൻ നിങ്ങൾക്ക് എന്താ പറയുക, പാറ കൊണ്ടുള്ള ഒരു കെട്ട് കാണാം. ആ കെട്ടിൻ്റെ അപ്പുറത്താണ് കടൽ, അതിൻ്റെ ഇപ്പുറത്താണ് നമുക്ക് ഈ ഹാർബർ വരുന്നത്. അവിടുന്ന് ആ കടലിൽ നിന്ന് മീനെടുത്തിട്ട് ഈ ഹാർബറിലേക്കാണ് വരുന്നത്. ഒരുപാട് കണ്ട കണ്ട ഒരുപാട് മത്തി മീനാണുള്ളത്. മത്തിയ മത്തിയേ ഉള്ളൂ, ഫുള്ള് മത്തിയേ ഉള്ളൂ, എല്ലാവരുടെ അടുത്തും മത്തിയേ ഉള്ളൂ. ഇവരെ സ്വഭാവം നമ്മൾ പറഞ്ഞ മാതിരി ഭയങ്കര സൗമ്യമായിട്ടുള്ള സ്വഭാവമാണ്. ദേഷ്യപ്പെട്ട അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം എടുത്ത് നമ്മൾ എന്തെങ്കിലും ഒരു വഴക്കിനെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും ഒന്നാണ്. ഇവരെല്ലാം അത് നമ്മൾ ആദ്യം മുതലേ പറഞ്ഞ സ്വഭാവമാണ്. ഒരു കാരണവശാലും കടപ്പുറക്കാരെടുത്ത് വഴക്കിടാൻ വേണ്ടി, ഒരു കാരണവശാലും ഒരു കാരണമില്ലാതെ കടപ്പുറക്കാരെടുത്ത് വഴക്കിടാൻ വേണ്ടി പോകരുത് എന്നുള്ളത്. കാരണം എന്തെങ്കിലും പ്രശ്നം വന്നവരെല്ലാവരും ഒറ്റക്കായിരിക്കും, ഇവർ ഒറ്റക്കെട്ടായിരിക്കും, ഒറ്റക്കല ഒറ്റക്കെട്ടായിരിക്കും. എല്ലാവരും കൂടെ ഒരുമിച്ച് എന്ത് ചെയ്യുള്ളൂ, കൈകാര്യം ചെയ്യുള്ളൂ. അത്രയും നല്ല ഒത്തൊരുമുള്ള ആളുകളവർ. അതുകൊണ്ട് അവർ പറഞ്ഞു, ഇവരെ സ്നേഹിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നക്കിക്കൊല്ലും. ഇവർ സ്നേഹിച്ച് കഴിഞ്ഞാൽ അത്രയും സ്നേഹമുള്ള ആളുകളവർ. അപ്പം ചുരുക്കി പറഞ്ഞാൽ അന്ന് നല്ല മീനായിരുന്നു, എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. നമ്മൾ വീഡിയോയിൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റും, ആളുകൾ അതൊക്കെ അതൊക്കെ ലേലം വിളിച്ച് പോകുന്നതാണ്. വേറെ കാര്യം പറഞ്ഞാൽ ഞാനത് ഫുള്ളാക്കിയില്ല. അപ്പം നമ്മൾ ഇവിടെ നമ്മൾ യാദർശികമായിട്ട് പോയി നമ്മൾ മീൻ കണ്ട്, അപ്പം നമ്മൾ മീൻ നമ്മൾ ഒരു കൊട്ട മീനെ നമ്മൾ വാ ഒരു കൊട്ട മീനൊക്കെ നമ്മൾ അഞ്ച് പേരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ശരി കണ്ട ഈ ഏറ്റു വെക്കണ ആ റോസ് കൊട്ട, അല്ല ഓറഞ്ച് കൊട്ട, നീല കൊട്ട കണ്ടില്ലേ നിങ്ങൾ തലയേറ്റി പോകുന്ന അതേപോലത്തെ കൊട്ട ഇതാണ്, ഇത് ഇത് കൊട്ടയാണത്. അപ്പോൾ ഇതേപോലത്തെ കൊട്ടൊക്കെ നമുക്ക് ലേലം വിളിച്ചെടുക്കാൻ പറ്റും. ഈ പോകുന്ന കൊട്ടൊക്കെ നമുക്ക് ലേലം വിളിച്ചെടുക്കാൻ പറ്റും. നമുക്ക് അവർ പറയും, ഒരു വില പറയും, അപ്പോൾ നമുക്ക് ഒന്ന് ഒന്ന് കൂടി പറഞ്ഞാൽ മതി. ഇത് പ്രത്യേകിച്ച് താ താനൂരൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്താ സുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചീറ്റിങ് നല്ല കുറവായിരിക്കും, പറ്റിക്കൽ നല്ല കുറവായിരിക്കും. താനൂർ ഭാഗത്തൊക്കെ പറ്റിക്കൽ കുറവായിരിക്കും. മറ്റുള്ള ജില്ലേനെ വെച്ച് നോക്കുകയാണെങ്കിൽ മറ്റുള്ള ജില്ല നമ്മളെ മലബാർ ജില്ലക്കാർക്ക് ഒരു ഒരു എല്ലാവരും പറഞ്ഞ ഒരു കാര്യമുണ്ട്, നല്ലൊരു സ്വഭാവമായിരിക്കും, പറ്റിക്കൽ ചാൻസ് കുറവാണെന്ന് പറഞ്ഞു. എല്ലാ ജില്ലക്കാരും അങ്ങനെ എല്ലാ എല്ലാ ജില്ലയിലും മീനെടുക്കുക, ഒരുവിധം ജില്ലയിലൊക്കെ മീൻ ഹാർബറും മീ മീനെടുക്കുന്നവരൊക്കെ ഉണ്ട്. ഒരുപാട് നല്ല ആളുകളുണ്ട്, പറ്റിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഒന്നോ രണ്ടോ പറ്റിക്കുന്ന ആളുകളെ സ്വഭാവം വെച്ചിട്ട് എല്ലാവരും കൂടെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല, നമുക്ക് അളന്ന് മുറിച്ച് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും മലബാർ ഏരിയയിൽ പറ്റിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ നമ്മളെ പറ്റിക്കുന്ന ഉണ്ടെങ്കിൽ തന്നെ അവർ പറയണം, എന്തിനാടാ വേണ്ടടാ, നല്ലപോലെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, ചീത്ത പറയും. അപ്പോൾ ഇവർ ഇവിടെ നമ്മൾ പോകുമ്പോൾ ഒരു കൊട്ട നമുക്ക് ഒരു കൊട്ട നമുക്ക് ലേലം വിളിച്ചെടുക്കാൻ പറ്റും. കൊട്ട നമ്മൾ ലേലം വിളിച്ചെടുക്കുന്ന സമയത്ത് അവർ സാധാരണ നമ്മൾ ഹാർബറിലൊക്കെ പോകുമ്പോൾ, എല്ലാ ഹാർബറിലല്ല ചില ഹാർബറിലൊക്കെ പോകുമ്പോൾ അവരാളുകൾ തന്നെ അതിലൂടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ആയിരം റുപ്യക്ക് ലേലം വിളിക്കും, ഒരാളുകളത് ആയിരത്തി ഒരുന്നൂറാക്കും, അപ്പോൾ നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാക്കും, അല്ലെങ്കിൽ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് പറയും. അങ്ങനെ അവരും വിളിക്കും, നമ്മൾ വിളിക്കും. നമ്മൾ കൂട്ടി വിളിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും, ഒരുമിച്ച് കൂടുമ്പോൾ അതറിയില്ല. നമ്മൾ ലാസ്റ്റ് നമ്മൾ നല്ല വില കൊടുത്ത് നമ്മൾ മീൻ വാങ്ങിപ്പോകും. മാത്രമല്ല നമുക്ക് പുറമേന്ന് അന്നേ ദിവസം പുറമേന്ന് മീൻ വാങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇത്ര റേറ്റ് വരില്ല, ഇതിനേക്കാളും കുറഞ്ഞ റേറ്റിനായിരിക്കും നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട മീൻ കിട്ടുന്നത് നമുക്ക്. അപ്പോൾ നമ്മൾ ലേലം വിളിക്കുമ്പം നോക്കിയിട്ട് ലേലം വിളിക്കണം. ഈ താനൂർ, കോഴിക്കോട്, പിന്നെ കൂട്ടായി, അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ലേലം വിളിക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ പറ്റി പറ്റിക്കുന്നവർ ഞാൻ അതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അവരെന്നെ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവരാളുകളെ അവരെന്ത് ചെയ്യും, ചീത്ത പറഞ്ഞിട്ട് അവിടുന്ന് മാറ്റി നിർത്തും. അപ്പോൾ നമ്മൾ ഒരു നാല് ആളുകൾക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കൊട്ട പറഞ്ഞു തന്നെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊട്ട മീൻ നമ്മൾ നാലോ അഞ്ചോ പേര് കൂടിയിട്ട് എന്ത് ചെയ്യുക, ലേലം വിളിച്ചെടുക്കുക. നല്ല മിതമായിട്ടുള്ള റേറ്റ് നോക്കിയിട്ട് ലേലം വിളിച്ചെടുക്കുക. ലേലം വിളിച്ചെടുക്കുന്നതിന് മുമ്പ് ഓടിച്ചാടിപ്പോയിട്ട് എന്ത് ചെയ്യരുത്, ലേലം വിളിക്കരുത്. ഇതൊക്കെ കണ്ട നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്ത് തരുന്ന ആളാണ്. ഓടിച്ചാടിപ്പോയിട്ട് ഇതൊക്കെ അവരെ ആ ഇതിനകത്തുള്ള ബോട്ടിനകത്തുള്ള സ്രാങ്കിനെയും അവരെ മറ്റുള്ള കൂട്ടുകാരൊക്കെ നമുക്ക് അവർ ശരിക്കും കാണിച്ചു തരുന്നുണ്ട്, പരിചയപ്പെടുത്തി തരുന്നുണ്ട്. നമ്മളോട് പറഞ്ഞു വേണമെങ്കിൽ അകത്ത് കയറിയിട്ട് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഒരു എന്താ സൈസും പിന്നെ നമ്മളൊരു എക്സ്പീരിയൻസ് കുറവൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഫോണൊക്കെ ചിലപ്പം വെള്ളത്തിൽ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മളെൽപ്പം സ്ലിപ്പായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അവർക്ക് നല്ല പരിചയമുള്ള ആളുകളാണ്, അപ്പോൾ അവർക്ക് പറ്റുള്ളൂ, നമുക്കൊന്നും പറ്റില്ല. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ലേലം വിളിക്കുമ്പോൾ അതന്നെ വീണ്ടും വീണ്ടും പറയണത്, നമ്മൾ ലേലം വിളിക്കുന്ന സമയത്ത് നമ്മൾ നാല് പേര് കൂടിയിട്ട് എന്ത് ചെയ്യുക, ലേലം വിളിക്കുക. നാലോ അഞ്ചോ പേര് കൂടിയിട്ട് എന്ത് ചെയ്യുക, ലേലം വിളിക്കുക. ചിലപ്പോൾ നമ്മൾ പോയിട്ടുള്ള ചിലപ്പോൾ നമ്മൾ രണ്ടാളുണ്ടാവുള്ളൂ, നമ്മൾ സുഹൃത്തുക്കളെ കൂടെ ചിലപ്പോൾ നമ്മൾ സുഹൃത്തിനെ കൂട്ടി പോയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടാളുണ്ടാവുള്ളൂ, വേറെ രണ്ടാളുണ്ടാവില്ല. അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്, നമ്മളെപ്പോലെ തന്നെ അവിടെ വന്നിട്ടുണ്ടാവും. അവരെ കൂട്ട് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഒരുമിച്ച് ലേലം വിളിക്കുക. ഒരുമിച്ച് ലേലം വിളിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷെയർ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ വെയിറ്റ് നോക്കാതെ തന്നെ നമുക്ക് എടുക്കാം. നമുക്ക് ഏകദേശം ഒരു കാൽക്കുലേഷൻ കിട്ടും നമുക്ക്. ഇനിയിപ്പോൾ നമുക്കൊരു ഐഡിയ ഞാൻ അവരോട് പറഞ്ഞു, അതിൽ നിന്ന് അഞ്ചാക്കി ഡിവൈഡ് ചെയ്ത്, അല്ലെങ്കിൽ മൂന്നാക്കി ഡിവൈഡ് ചെയ്ത്, അല്ലെങ്കിൽ രണ്ടാക്കി ഡിവൈഡ് ചെയ്ത് തരും. അങ്ങനെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ അവരെന്ത് ചെയ്തു നമുക്ക് ഡിവൈഡ് ചെയ്ത് ആക്കി തരും. നമുക്ക് അവർ ലേലം വിളിച്ചതിന് ശേഷം അല്ലെങ്കിൽ നമുക്കിനെ ഡിവൈഡ് ചെയ്ത് എടുക്കാം. ഇത് കണ്ട ഇതൊക്കെ ഓരോരുത്തർ അങ്ങനെ വാങ്ങിക്കൊണ്ടിട്ടാണ്. അവരെന്നെ അവരെ ആളുകളുണ്ട്, അവരെ കടലിൽ പോയിട്ട് മീൻ കൊണ്ടുവരുന്ന ആളുകളുണ്ട്. അവർ വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, മീൻ കുറച്ച് വാങ്ങിയിട്ട് കൊണ്ടുപോകും. അതൊക്കെ ഓക്കെയാണ്. പക്ഷെ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യം എന്താ വെച്ചാൽ കണ്ടിട്ട് നല്ല മാന്യമായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്ന്, നീറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് കണ്ടാൽ തന്നെ അറിയാം നല്ല ക്യാഷുള്ള ടീമാണെന്ന് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഒഴിഞ്ഞ ക്യാഷ് ഉണ്ടെന്ന് കണ്ടാൽ തന്നെ അറിയാം. നല്ല ഫോണും നല്ല ഡീസൽ നല്ല ഡീസൻ്റ് ഷർട്ടും പാൻറ്റും ഷൂസൊക്കെ ഇട്ടിട്ട് അവിടെ വന്നിട്ട് ഇതേപോലെ കാലി കവറ് കൊണ്ട് അവിടെ വന്നിട്ട് ഇതേപോലെ കാലി കവറ് കൊണ്ട് അവരെന്ത് ചെയ്യും, ഈ മീനിൻ്റെ കൊട്ടൻ്റെ അടുത്ത് വന്നിട്ട് കാണിക്കുമ്പോൾ അവർ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കും. ഇവരത് കഷ്ടപ്പെട്ട് എടുത്ത് കൊണ്ടുവരുന്ന മീനാണെന്നുള്ളത് ഇവർക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അങ്ങനെ വന്നിട്ട് അവർ കൊണ്ടുവന്നത്. ഞാൻ എന്താ പറയുക, ഒരു മീൻ കച്ചവടക്കാരനായതുകൊണ്ട് എനിക്കൊരു മീനിൻ്റെ വില എത്ര ഉണ്ടെന്നുള്ള അറിയാൻ പറ്റും. ശരിക്കും നമ്മളൊക്കെ കിലോ മുന്നൂറ്റി രൂപയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഏറെക്കുറെ ഒരു മീനിന് പത്ത് രൂപയൊക്കെ വെച്ചിട്ട് വരും, പത്തോ ഇരുപത് രൂപയൊക്കെ വെച്ചിട്ട് വരും. മുന്നൂറ് രൂപയൊക്കെ ഒരു കിലോ മീനുണ്ടെങ്കിൽ എന്തായാലും പത്ത് രൂപേൻ്റെ മുകളിൽ എന്താ ഒരു മീനിന് വരും. അപ്പോൾ ഇവർ ഒരുപാട് ഇവരെന്ത് ചെയ്യും, നമ്മൾ കാലിക്കവർ കൊണ്ട് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മീൻ വരും, നമുക്ക് വാരിയിട്ട് തരും. നമുക്കത് ഒരു വാരി ഇടുമ്പോൾ ഇവർ അങ്ങനെ കണക്ക് നോക്കാറൊന്നുമില്ല.
നമ്മൾ കൈ അവിടെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ കവർ ഫുള്ളാവുന്നവരെ അവരെന്ത് ചെയ്യും, ആ കവറിലേക്ക് ഇട്ടുതരും. അപ്പോൾ നമ്മളൊരു കാരണവശാലും നമ്മൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യരുത്, ഫ്രീ ആയിട്ട് മീൻ വാങ്ങാൻ അവിടെ നിൽക്കരുത്. നമ്മൾ ലേലം വിളിച്ചിരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവർ മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യുന്നതിനേക്കാൾ ഒരു പത്ത് രൂപ അവർക്ക് എന്തായാലും കൂടുതലായിട്ട് അവർക്ക് കിട്ടും നമ്മൾ ലേലം വിൽക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അവരെ കൊണ്ട് നമ്മൾ അങ്ങനെ നമ്മൾ വാങ്ങാനേ പാടുള്ളൂ. കാരണം അവർക്കിത് വെറുതെ കിട്ടുന്നൊന്നുമല്ല. അവർ നല്ല നല്ല വെയിലും കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട്, കാരണം ആയക്കടലൊക്കെ അല്ലേ, ആയക്കടലായാലും സാധാ കടലായാലും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് അവരെന്ത് ചെയ്യുന്നത് പോകുന്നത്. സ്വന്തം മക്കളെയും ഭാര്യനെയും ഉമ്മാനെയും ഉപ്പാനൊക്കെ ഒന്നോ രണ്ട് ദിവസമൊക്കെ അവർ വിട്ട് നിന്നിട്ട് കടലിൽ പോയിട്ട് ഭയങ്കര റിസ്ക്കാണ്. എന്തായാലും നല്ല കാറ്റും നല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ, തിരമാലൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര റിസ്ക് എടുത്തിട്ട് അവരെന്ത് ചെയ്യുന്നത് പോയിട്ട് അവർ മീൻ പിടിച്ചുകൊണ്ടിരുന്നതാണ്. അവർക്ക് നല്ല കഷ്ടപ്പെട്ടിട്ടാണ് അവർക്ക് മീൻ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ മീൻ കിട്ടുന്ന മീൻ നമ്മളൊരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ പോയിട്ട് ഫ്രീ ആയിട്ട് വാങ്ങാൻ നിൽക്കരുത്. അവരാ ഒരു നല്ലൊരു സ്വഭാവം കൊണ്ട് മാത്രമാണ് അവരെന്ത് ചെയ്യുന്നത്, നമ്മളങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെത്തൊന്നും പറയാതെ അവരെന്ത് ചെയ്യും, നമ്മളെ കവറിലേക്ക് ഇട്ടുതരും. ഇനി ഒരു കാര്യമുണ്ട്, നമ്മൾ ആ ഒരു ബീച്ചിൻ്റെ ഏരിയയിലുള്ള ഒരാളാണ് വെറുതെ ഒരു കാലിക്കവറും കൊണ്ട് പോകുന്നത്, അവർക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാണെങ്കിൽ അവരെന്ത് ചെയ്യും, ജസ്റ്റ് ഒന്ന് തമാശ രീതിയിലെങ്കിലും പറയും, പോടാ പോടാന്ന് പറയും അവർ. അത് അവർക്ക് അറിയാം, കാരണം ഈ ആ കവറ് കൊണ്ട് വന്ന ആൾക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്, അതുകൊണ്ട് അവരടുത്ത് അങ്ങനെ പറയുന്നത്. പക്ഷേ നമ്മൾ ബീച്ചിലുള്ള ആളുകളെല്ലാം പുറമേ നിന്ന് വന്ന ആളുകളാണ്. അതായത് ബീച്ചിൻ്റെ ഒരു അപ്പുറത്തുനിന്ന് മാറി നിന്നിട്ട് ഒന്നോ രണ്ടോ കിലോമീറ്റർ അപ്പുറത്തുനിന്ന് എല്ലാ കവറിലും കാണുന്ന ഫ്രീ ആയിട്ട് വാങ്ങിയാൽ ഇരിക്കേണ്ടത്. അതേപോലെ ഷെയർ ചെയ്തിട്ട് വാങ്ങി, അപ്പോൾ കണ്ട ആളത്തൊക്കെയുള്ളത് ഷെയർ ചെയ്ത് വാങ്ങിയതായിരിക്കും. എല്ലാവരും ഫ്രീ ആയിട്ട് വാങ്ങുന്നവരൊന്നുമല്ല കേട്ടോ. അപ്പം നമ്മൾ ബീച്ചിലുള്ള ആളുകളെല്ലാം പുറത്തുനിന്ന് വന്ന ആളുകളാണ്. നമ്മൾ ഇതേപോലെ കവറ് കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇതേപോലെ കവറ് കാണിച്ചിട്ട് മീൻ ഫ്രീ ആയിട്ട് വാങ്ങാന്നുണ്ടെങ്കിൽ അവർ ഒരു ഇഷ്ടക്കേടില്ലാതെ അവരെന്ത് ചെയ്യും, നമുക്ക് നമുക്ക് വേണ്ട മീൻ അവർ നമ്മളെ കവറിലിട്ട് തരും. അവർ ചെറിയ കവർ കൊണ്ട് പോയാൽ അവർ ചോദിക്കും, മോനെ വലിയ കവറില്ലേന്ന് ചോദിക്കും, വലിയ കവർ എടുത്ത് പോരണ്ടെന്നൊക്കെ ചോദിക്കും. ക്യാഷൊന്നും വാങ്ങൂല അവർ അങ്ങനെ വാങ്ങ വാങ്ങുന്നവർ. കാരണം അവർ അവർക്കത് ശരിക്കത് വെച്ച് നോക്കുന്നവർക്ക് എന്താണ് അത് നല്ലൊരു തന്നെയാണ്, ഒരു സംഖ്യ പോകുന്ന കാര്യം തന്നെയാണ്. എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഞാനൊരു ഒരു മീൻ കച്ചവടക്കാരനായതുകൊണ്ട് ഒരു കവർ ഒരാൾ കൊണ്ടുവന്ന ഒരു കവറിൽ ഇട്ട് കൊടുക്കുന്ന മീനിന് നമ്മൾ പുറമേന്ന് വാങ്ങുന്ന ഈ ഒരു സാഹചര്യത്തിൽ പുറമേന്ന് വാങ്ങുന്ന മീനിന് എന്തായാലും അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ഉണ്ടാവും. അതാണ് അവർ നമുക്ക് എന്ത് ചെയ്യുന്നത്, ഫ്രീ ആയിട്ട് തരുന്നത്. അവർക്ക് അഞ്ഞൂറ് രൂപയും അറുന്നൂറ് രൂപ ഒന്നും അവർക്ക് വെറുതെ കിട്ടുന്നൊന്നുമല്ല, നല്ല കഷ്ടപ്പെട്ട് കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിൽ ഈ വീഡിയോ എൻ്റെ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും ഇതേപോലെ ഫ്രീ ആയിട്ട് മീൻ വാങ്ങ വരുന്നവരുണ്ടെങ്കിൽ അതിന് അങ്ങനെ എന്ത് ചെയ്യാതെ അങ്ങനെ മീൻ വാങ്ങി വരുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. കാരണം നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് അവർക്ക് മീൻ കിട്ടുന്നത്, വെറുതെ കിട്ടുന്ന മീനല്ല. കോമഡി വീഡിയോ പറഞ്ഞവർ എനിക്കിത് കടലിൽ നിന്ന് വെറുതെ കിട്ടുന്ന മീനല്ലേ എന്ന് ചോദിക്കുന്ന മതി, അവർക്ക് വെറുതെ കിട്ടുന്നില്ല, നല്ല കഷ്ടപ്പെട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരാളെങ്കിലും അതേപോലെ വാങ്ങുന്നവരുണ്ടെങ്കിൽ അതേപോലെ ചെയ്യാതിരിക്കുക. ആ ഒരു സ്വഭാവം വെച്ചിട്ട് അവർ വന്ന് വാങ്ങിക്കോട്ടെ, അതിനെന്താ നമുക്കെന്താന്ന് അവരെന്തെങ്കിലും ചോദിക്കും. അപ്പം അവർക്കൊരു നഷ്ടമില്ലാത്ത രീതിയിലാണ് അവരെന്ത് ചെയ്യുള്ളൂ, നമ്മളടുത്ത് ബിഹേവ് ബിഹേവ് ചെയ്യുള്ളൂ, പെരുമാറുള്ളൂ. അപ്പോൾ നമ്മൾ വീ എന്താണ് ഞാനിപ്പോൾ ഒരു എൻ്റെ ഒരു വീഡിയോ എല്ലാവരും കാണുന്നുള്ള പ്രതീക്ഷയിലൊന്നല്ല വീഡിയോ ചെയ്യുന്നത്. എന്നിരുന്നാലും നമ്മൾ പോയിട്ട് വാങ്ങുമ്പോൾ പരമാവധി നമ്മൾ അവിടുന്ന് ലേലം വിളിച്ചിട്ട് ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങുക. അവർക്ക് ഭയങ്കര ഹാപ്പി നമ്മളങ്ങനെ വാങ്ങുമ്പോൾ. പരമാവധി നമ്മളവരെന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. നമ്മളങ്ങനെ ചാമ്പാൻ നിൽക്കുന്നില്ല അവർ. നമ്മളൊരു വേറെ ഉദ്ദേശം വെച്ചിട്ടൊന്നും പോകരുത്. നമ്മൾ ചാമ്പൊന്നും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വിചാരിക്കണം. നമ്മൾ പറ്റിക്കുന്നു നമ്മൾ എന്ത് ചെയ്യണം വിചാരിക്കണ്ട. അത്ര പറ്റിക്കുന്ന ആളുകളൊന്നുമല്ല ഉള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് ബീച്ചിലൊക്കെ അവർ അവരുടേതായിട്ടുള്ള ആളുകളെ പറയണം, വേണ്ട നല്ലപോലെ കൊടുക്കണമെന്ന് പറയും. അവരെന്നെ ചീത്ത പറഞ്ഞിട്ട് നമുക്ക് നല്ലപോലെ അവരെന്ത് ചെയ്ത് തരും, സെറ്റാക്കി തരും അവർ. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞത് ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ക്ഷമിക്കണം. കാരണം ഞാനത് ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാനൊരു കച്ചവടക്കാരനായതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. നമുക്ക് വെറുതെ കിട്ടുന്ന മീനല്ല, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് മീൻ കിട്ടുന്നത്. അപ്പോൾ നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ പോയിട്ട് ക്യാഷ് കൊടുത്തിട്ട് മീൻ വാങ്ങാം. ഇനി ഏതെങ്കിലും ക്യാഷ് മീൻ ക്യാഷ് കൊടുത്ത് വാങ്ങാൻ എന്തെങ്കിലും ഇതില്ലാത്ത ആളുകളാണുണ്ടല്ലോ. ഇന്ന ഇന്നത്തെ കാലത്തൊക്കെ അങ്ങനത്തെ ആളുകൾ വളരെ റയറായിരിക്കും, വളരെ കുറവായിരിക്കും. ക്യാഷ് കൊടുത്തിട്ട് മീൻ വാങ്ങാൻ പറ്റാത്ത ആളുകളൊക്കെ വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, രണ്ട് കൈ നീട്ടി അവർ നമുക്ക് രണ്ട് കയ്യിലും അവരെന്ത് ചെയ്യും, ഫുള്ളായിട്ട് മീൻ നമുക്ക് കിട്ടിയിട്ട് നമ്മളെ കവർ ഫുള്ളാക്കി തരും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പോകാം, അവരുടെ അടുത്ത് പോവാം. അവർ ഒരുപാട് മീൻ നമുക്ക് തരും. നമുക്ക് നമുക്ക് എന്ത് മീൻ നമുക്ക് ആവശ്യമുള്ള, നമുക്ക് മീൻ വാങ്ങാനുള്ള ക്യാഷ് കൊടുത്തില്ല, കുറച്ച് മീൻ തരുമെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മീൻ തന്നെ അവർ തരും. അവർ അത്രയും നല്ല സ്നേഹമുള്ള ആളുകളാണ് കടപ്പുറത്തുള്ളവർ. ഒരുപാട് നല്ല ആളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. രാവിലെ ഇവിടെ ഏകദേശം മീൻ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ എട്ട് മണിക്ക് ശേഷം മീൻ സ്റ്റാർട്ട് ചെയ്യും. മറ്റുള്ള സ്ഥലത്തുള്ള മറ്റുള്ള സ്ഥലത്തേക്ക് ഏകദേശം രാവിലെ മൂന്ന് മണിക്ക് നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം എട്ട് മണിക്കാണ്. നമ്മൾ ഉറങ്ങി എണീച്ചിട്ട് സാവധാനം ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. വീഡിയോ വീഡിയോ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും നമുക്ക് അവരെ നമ്മളെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. നമ്മൾ വീഡിയോ കുറച്ച് ഫാസ്റ്റാക്കി എടുക്കണോ എടുക്ക എടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ശരിക്ക് ചിരിക്കുന്ന നോക്കി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ചിരിച്ചുകൊണ്ടൊക്കെയാണ് അവർ നമ്മൾക്ക് എന്ത് ചെയ്യുന്നത്.